വർഷങ്ങളായി നമ്മുടെ പൊന്നോമനകളുടെ ആരോഗ്യ പരിപാലനത്തിന് കരുതലും കാവലുമായ കോട്ടയം Caritas ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗം ഇനി മുതൽ അതിനൂതന ചികിത്സാ സംവിധാനങ്ങളോടെ thellakom Caritas മാതാ ആശുപത്രിയിലേക്ക് പന്തലിക്കുകയാണ്. പ്രവർത്തന പരിചയം കൊണ്ടും മികവ് കൊണ്ടും വിദഗ്ധരായ ഒരു പീഡിയാട്രിക് ടീമിനെ അണിനിരത്തുകയാണ് ലക്ഷ്യം. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പീഡിയാട്രിക്സിന് വേണ്ടി മാത്രമായി ഇരുപത്തിനാല് മണിക്കൂറും പൂർണ്ണ സജ്ജമായ കാഷ്വാലിറ്റി സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കും. കുട്ടികൾക്കായുള്ള എല്ലാ തരത്തിലുമുള്ള വാക്സിനേഷൻ സൗകര്യങ്ങൾ എല്ലാ ദിവസവും Caritas മാതയിൽ ലഭ്യമാകും. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലുണ്ടാവുന്ന പോരായ്മകളെ നേരത്തെ കണ്ടെത്തി പരിഹരിക്കാൻ പിന്തുണയേകുന്ന ഒരുപറ്റം ട്രെയിൻഡ് ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങളുമായി ഒരു ഡെഡിക്കേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ക്ലിനിക്ക് തന്നെ തയ്യാറായി കഴിഞ്ഞു. കുട്ടികൾക്കായി വിശാലമായ ഒരു ഇൻഡോർ പ്ലേ ഏരിയയും അമ്മമാർക്കായി സുരക്ഷിതമായ ഫീഡിംഗ് റൂമുകളും ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ എന്നും മാതൃകാപരമായ സാമൂഹിക പ്രതിബദ്ധത ഉറപ്പാക്കിയിട്ടുള്ള Caritas കൂട്ടായ്മയുടെ മറ്റൊരു പുതിയ കാൽവെപ്പിന് തിരിതെളിയുകയാണ് ഈ നവംബർ പതിനെട്ടിന്. നിങ്ങൾ ഓരോരുത്തരും നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും പിന്തുണയും തുടർന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. കുട്ടികളുടെ കാര്യമാവുമ്പോൾ വിട്ടുവീഴ്ചകളില്ലാത്ത സേവനങ്ങൾ ഉറപ്പാക്കണ്ടേ? Caritas മാത ഉണ്ടാവും കൂടെ, ഇനിയും എന്നെന്നും.